നിങ്ങൾക്ക് കാണണ്ടേ ഞാൻ അടർത്തിയെടുത്ത നമ്മുടെ മുളക് ഐറ്റംസ്. ഇന്നലെ ഒരു ചാക്ക് മുളക് കിട്ടി. പക്ഷേ അതിനകത്ത് കൂടുതൽ ഇലയും തണ്ടും ഒക്കെ ആയിരുന്നു. അടർത്തിയെടുത്ത് ക്ലീൻ ചെയ്ത് കഴുകി തുടച്ച് ഞെടുപ്പൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുവാണ്. കാന്താരി ഇത്രയും കിട്ടി. ഇത് മുഴുത്ത കാന്താരിയാണ്, പച്ചമുളകല്ല. ഇതാണ് പച്ചമുളക്. ഇതും കിട്ടി. ഇതിൻ്റെ ഞെടുപ്പ് ഞാൻ കളഞ്ഞ് വെച്ചിരിക്കുവാണ്. ഇതൊക്കെ നമുക്ക് ഫ്രീസറിൽ വെക്കുന്നത് എളുപ്പത്തിന് എടുക്കാൻ വേണ്ടിയാണ് ഞെടുപ്പൊക്കെ കളഞ്ഞ് വെക്കുന്നത്. ഫ്രിഡ്ജിൽ വെക്കുമ്പോഴാണേലും ഞെടുപ്പ് കളഞ്ഞ് വെക്കാമെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഫ്രിഡ്ജിലിരുന്നോളൂ. എനിക്ക് ആൾറെഡി ഇതുപോലൊരു കണ്ടെയ്നർ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാനിനി ഫ്രിഡ്ജിനകത്ത് വെക്കുന്നില്ല. ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ കുക്ക് ചെയ്യത്തുള്ളൂ എൻ്റെ ഓഫ് ഡേയിൽ. അല്ലാത്ത ദിവസങ്ങളിൽ അടുക്കളയിൽ കയറി കുക്ക് ചെയ്യത്തില്ല. അന്നേരം എനിക്ക് ആ ഒരു രണ്ട് ദിവസങ്ങളിൽ കുക്ക് ചെയ്യാനുള്ള കുറേ ഐറ്റംസ് ഉണ്ടാക്കും. ഒത്തിരി ഒന്നുമില്ല, മൂന്നാലഞ്ച് ഐറ്റംസ് ഉണ്ടാക്കും. ആ ഒരു ഐറ്റംസിന് ചേർക്കാൻ വേണ്ടി മാത്രം എനിക്ക് മുളക് ചിലവുള്ളൂ, ഒരുപാട് മുളകിൻ്റെ ചിലവൊന്നുമില്ല. പിന്നെ ഇത്രയും നല്ല കുഞ്ഞി കാന്താരി പഴുത്തത് കിട്ടി, അത് സെപ്പറേറ്റ് വെച്ചിരിക്കുവാണ്. പിന്നെ ഇത്രയും പഴുത്തത് കിട്ടി, അത് സെപ്പറേറ്റ് കഴുകി ഞെടുപ്പൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുവാണ്. ഇതും എരിവുള്ള മുളകാന്ന് തോന്നുന്നു. ഇതും നല്ലതുപോലെ കഴുകി ഞെടുപ്പൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുവാണ്. ഇതിൻ്റെ മാത്രം ഞെടുപ്പ് എനിക്ക് കളയാൻ പറ്റത്തില്ല. ഇതിങ്ങനെ നമ്മുടെ ഞാനിങ്ങനെ ട്രൈ ചെയ്ത് ഞെടുപ്പ് കളയാൻ നോക്കിയപ്പോൾ ഇവിടെ തൊട്ടിങ്ങനെ മുറിഞ്ഞ് വരുവാണ്. കുഴപ്പമില്ല. ഇത് പിന്നെ ഇങ്ങനെ ടവലിനകത്ത് ഞാൻ തുടയ്ക്കാൻ വേണ്ടി ഇട്ടിരിക്കുവാണ്. നമുക്ക് പേപ്പർ ടവലും കൊണ്ട് യൂസ് ചെയ്യാം. കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ നല്ല വൃത്തിയുള്ള ടവലിനകത്ത് തുടച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഫ്രീസറിനകത്ത് വെക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. എടുക്കാൻ നേരം മാത്രം ഒന്നും ചെയ്യണ്ടല്ലോ. ഇനി ഇത് ആൾറെഡി കഴുകി തുടച്ച് വെച്ചിരിക്കുവാണ്ട്, ഞെടുപ്പ് പോലും ഇല്ല. കട്ടിംഗ് ബോർഡെ വെച്ച് ഒന്ന് അരിഞ്ഞങ്ങ് അന്നേരം തന്നെ അതോട് ആ ക്രിസ്പിനെസ്സോട് കൂടി തന്നെ വേണം അരിഞ്ഞെടുക്കാൻ. കുറേ നേരം റൂം ടെമ്പറേച്ചറിൽ വെച്ച് അത് അതിൻ്റെ ആ ഐസ് പോയി കഴിഞ്ഞാൽ പിന്നെ അത് കാണാനും ഒരു രസമില്ല, അരിയാനും പ്രയാസമായിരിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഫ്രീസറിനകത്ത് നമ്മുടെ മുളകുകൾ നമുക്ക് കീപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. സിപ്പ് ലോക്ക് ബാഗിനകത്താക്കി നമുക്കിത് കീപ്പ് ചെയ്യാൻ പറ്റും. ഞാനിങ്ങനെ ചെറിയ ചെറിയ കണ്ടെയ്നറിനകത്ത് ഇങ്ങനെ, ഇത് ചെറിയ ചെറിയ കണ്ടെയ്നറല്ല, ഇതുപോലെ അവരവരുടെ സൗകര്യത്തിനനുസരിച്ചുള്ള കണ്ടെയ്നറിനകത്താണ്. ചിച്ച് കുറച്ച് ഉള്ളെങ്കിൽ ഞാൻ ചെറിയ കണ്ടെയ്നർ യൂസ് ചെയ്യും. ഒത്തിരി ഉണ്ടെങ്കിൽ ഇതുപോലുള്ള വലിയ കണ്ടെയ്നർ യൂസ് ചെയ്യും. ഇത് ഞാൻ ഇത്തിരിയുടെ വലിയൊരു കണ്ടെയ്നറാണ് യൂസ് ചെയ്യുന്നത്. സിപ്പ് ലോക്ക് ബാഗിനകത്താക്കി യൂസ് ചെയ്യുക. അവരവരുടെ ഫ്രീസറിനകത്ത് സൗകര്യം അനുസരിച്ച് വേണം അത് ചെയ്യാൻ. എനിക്ക് ഫ്രീസറിനകത്ത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഇങ്ങനെ കണ്ടെയ്നറിനൊക്കെ കണ്ടെയ്നറൊക്കെ അടുക്കി അടുക്കി വെക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വലിയ കണ്ടെയ്നർ യൂസ് ചെയ്യുന്നത്. അതുപോലെ ഇന്നലെ കിട്ടിയ ഇത് ഇതിൻ്റെ ഒരു തൈ ഉണ്ടല്ലോ, അതിനകത്ത് ഇഷ്ടം പോലെ എനിക്ക് പറിക്കാനുണ്ട്. അത് വേണേൽ ഞാൻ ഒന്ന് കാണിക്കാം എളുപ്പം. ഇന്നലെ കിട്ടിയ ആ തൈ ഞാൻ വിൻഡോ നമ്മുടെ ബ്ലൈൻഡിൻ്റെ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. വിൻഡോയുടെ സൈഡിൽ സൂര്യപ്രകാശം കിട്ടുന്നുണ്ട്. ഇത് കാന്താരിയുടെ തൈയാണ്. എനിക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ഇതിനകത്തുനിന്ന് കാന്താരിയും പറിക്കാം. തേണ്ടി ഉണ്ടമുളക് ഇങ്ങനെ കിടപ്പുണ്ട്, ഇതിനകത്തുനിന്ന് വേണമെങ്കിൽ നമുക്ക് പറിക്കാം. പിന്നെ ഫ്രിഡ്ജിനകത്ത് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കണ്ടല്ലോ എൻ്റെ കാന്താരിയൊക്കെ ഞാൻ എവിടെ വെച്ചിരിക്കുന്നതെന്ന് കണ്ടോ. കുറച്ച് കളരത്തിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ കാന്താരി കണ്ടോ പൊട്ടി കിളിക്കുന്നുണ്ട്. കാന്താരിയുണ്ട്, ഞാൻ കുറച്ച് പറിച്ചതാണ്. Thanks for watching. Bye. അമ്മിണിക്ക് കൈ എത്താത്ത രീതിയിലാണ് വെച്ചിരിക്കുന്നത്.